My dear friends, July ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് Boche ഭോജനം, Boche ടോഡി പബിന്റെ ഉദ്ഘാടനമാണ്. അത് എറണാകുളം ജില്ലയിലെ നമ്മുടെ ഞാറയ്ക്കൽ നിന്ന് ഒന്നേ മുക്കാൽ കിലോമീറ്റർ പുഴയാണ്. എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലാണ്. അവിടെ കടലാണ്. കടലിലാണ് നമ്മുടെ Boche ടോഡി പബ് സ്ഥിതി ചെയ്യുന്നത്. അത് വലിയ ഫൈവ് സ്റ്റാർ ടോഡി പബ് ഒന്നല്ല കേട്ടാ, ചെറിയൊരു കുടില് പോലത്തെ സ്ഥലമാണ്. പക്ഷേ അമ്പലം ചെറുതാണെങ്കിലും പ്രത്യക്ഷം കൂടുതലാണ്. പിന്നെന്താ പറയാ, ഈ നാളെ അല്ല, ഈ നാളെ ഒന്നാം തീയതി ആയതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഡ്രൈ അല്ല. കാരണം കടലും തിരയും തിരമാലയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഡ്രൈ ആവില്ല. അപ്പോ നമുക്ക് നാളെ തെരടിച്ച് കളിക്കാം, തെരടിച്ച് ആഘോഷിക്കാം. അപ്പൊ നമുക്ക് നാളെ കാണാം, രാവിലെ പത്ത് മണിക്ക് എളങ്കുന്നപ്പുഴ. Conquer the world with love. Love you, everybody. Your own Boche.